ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വലിയ ആഗ്രഹമുള്ളവരായിരിക്കണം. വലിയ ആഗ്രഹം ഉണ്ടാവുകയും ആ ആഗ്രഹം നടപ്പിലാകാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടവരാണ്. അത് ദുനിയാവിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്, ആഖിറത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും അങ്ങനെയാണ്. ഉന്നതമായ ആഗ്രഹം നമുക്കുണ്ടാകണം. ഫിർദൗസുൽ അഅ്ല എന്ന് പറയുന്ന സ്വർഗം ഏറ്റവും ഉയർന്ന സ്വർഗമാണ്, ജന്നത്തുൽ ഫിർദൗസ്. അത് വളരെ കുറഞ്ഞ ആളുകൾക്കേ അത് ലഭിക്കുകയുള്ളൂ. ഖുർആൻ തന്നെ പറഞ്ഞത് സുല്ലത്തും മിനൽ അവ്വലീൻ വ ഖലീലും മിനൽ ആഖിരീൻ. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ആ സ്വർഗത്തിലേക്ക് പ്രവേശനം ഉണ്ടാവുള്ളൂ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ആര് സ്വർഗം ചോദിച്ചാലും അത് ചോദിക്കണം. ഇദാ സഅൽതുമുൽ ജന്ന ഫസ്അലുൽ ഫിർദൗസ. എല്ലാവരും ചോദിക്കേണ്ടത് ഫിർദൗസാണ്. എന്നാൽ എല്ലാവർക്കും അതിൻ്റെ അകത്ത് കടക്കാൻ പറ്റൂല, വളരെ കുറഞ്ഞ ആൾക്കാർക്ക് പ്രവേശനമുള്ളൂ. പക്ഷെ ചോദിക്കുമ്പോൾ എല്ലാവരും അത് ചോദിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും വേണം. ഉന്നതമായ നമ്മുടെ ആഗ്രഹം അള്ളാഹു അറിയണം. അത് പടച്ചോന് ഇഷ്ടമാണ്. മനുഷ്യരോട് ചോദിക്കുമ്പോൾ ഏറ്റവും ചെറുത് ചോദിക്കണമെന്നാണ് മനുഷ്യന് ഇഷ്ടം. അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടം ഏറ്റവും വലുത് ചോദിക്കുന്നതാണ്. കാരണം അള്ളാഹുവിൻ്റെ കഴിവിനെ നമ്മൾ അംഗീകരിക്കുകയാണ്. ഏറ്റവും വലുത് തരാൻ നമുക്ക് അള്ളാഹുവിന് കഴിയുമെന്ന് നമ്മൾ അംഗീകരിക്കലാണ്. അള്ളാഹുവിനോട് വലുത് ചോദിക്കുമ്പോൾ അള്ളാഹു ആ നിലയ്ക്കാണ് അതിനെ കാണുന്നത്. ഇപ്പോൾ സഹാബാക്കൾ തന്നെ പല ദറജയിലാണ്. ഉയർന്ന സഹാബാക്കളുണ്ട്, താഴ്ന്ന സഹാബാക്കളുണ്ട്. ഹിജ്റയ്ക്ക് മുമ്പ് മക്കയിൽ പീഡനം അനുഭവിച്ച സഹാബാക്കൾ ഉയർന്നവരാണ്. അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ വലിയ വലിയ സഹാബാക്കളാണ്. കൂട്ടത്തിൽ ചെറിയ സഹാബാക്കളുണ്ട്. പക്ഷേ എല്ലാവരുടെയും ആഗ്രഹം ഒന്നാണ്. ഏറ്റവും ചെറിയ സഹാബി പോലും ആഗ്രഹിക്കുന്നത് അബൂബക്കറിൻ്റെ കൂടെ നബിയുടെ കൂടെ സ്വർഗത്തിലുണ്ടാകണം. അവർക്കതിൽ വിഷയത്തിലൊരു മ്ലാനതയോ ഞാൻ എങ്ങനെയാണത് ചോദിക്കാമെന്ന ചിന്തയൊന്നുമില്ല. വലിയൊരു സദസ്സ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സ്, വലിയ വലിയ സഹാബാക്കളിരിക്കുന്ന സദസ്സിൽ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സബൂന അൽഫ മിൻ ഉമ്മത്തി യദ്ഖുലൂനൽ ജന്നത്തി ബിഗൈരി ഹിസാബി. എൻ്റെ സമുദായത്തിൽ എഴുപതിനായിരം ആളുകൾ, എഴുപതിനായിരം ആളുകൾ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കും. എഴുപതിനായിരം പേരേ ഉള്ളൂ അത്. ഇത് പറഞ്ഞപ്പോൾ സദസ്സിലിരുന്നൊരു സാധാരണ സഹാബി ഉക്കാഷ റളിയല്ലാഹു അൻഹു, അദ്ദേഹം അധികം അറിയപ്പെട്ട ഒരാളൊന്നുമല്ല. ഈ ചോദ്യം നബിയോട് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ തന്നെ അദ്ദേഹത്തെ അറിയണത്. അദ്ദേഹം നബിയോട് പറയും, ചോദിക്കുന്നുണ്ട്, ഉദുഅല്ലാഹ യജ്അലനി മിൻഹും, ആ എഴുപതിനായിരത്തിൽ പെടുത്താൻ വേണ്ടി എന്നെ എന്നെ ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പൊ അദ്ദേഹം ചിന്തിച്ചില്ല, ഇവിടെ അബൂബക്കർ ഇരിപ്പുണ്ട്, അബൂബക്കർ ചോദിക്കട്ടെ, ഉമർ ചോദിക്കട്ടെ ചിന്തിച്ചില്ല. അദ്ദേഹം ചിന്തിക്കുന്നത് എനിക്കാ എഴുപതിനായിരത്തിൽ പെടണം. നബിയോട് ചോദിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത മിൻഹും, ആ നീ ആ എഴുപതിനായിരത്തിൽ പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്.
ആ ചോദിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടൂല. അദ്ദേഹം അയാൾ ചോദിക്കേണ്ടത് എനിക്കും അത് കിട്ടണം, ആഗ്രഹമാണ് അദ്ദേഹത്തിന്. അപ്പോൾ മറ്റൊരാൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, എന്നെയും അതിൽപ്പെടുത്താൻ വേണ്ടി ദുആ ചെയ്യും. സബഖ്ത ബിഹാ ഉക്കാഷ, ഉക്കാഷ നിന്നെ മറികടന്നു, ഒരു പോസ്റ്റേ ഉണ്ടായുള്ളൂ, അതിലേക്ക് ഉക്കാഷായി, ഇനി സീറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഉന്നതമായ ആഗ്രഹം നമുക്കുണ്ടാകണം. ഉമർ റളിയല്ലാഹുവിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഷഹാദത്തൻ ഫീ ബലദി നബിയിക, അല്ലാഹുവേ നിന്റെ നബിയുടെ നാട്ടിൽ വെച്ച് രക്തസാക്ഷിയാകാൻ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. രണ്ട് കാര്യം, ഒന്ന് രക്തസാക്ഷിയായി മരിക്കണം, രണ്ട് നിന്റെ നബിയുടെ നാട്ടിൽ മദീനയിൽ വെച്ചാകുകയും വേണം. അപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ അബ്ദുള്ള ചോദിക്കുമായിരുന്നു വാപ്പയോട്, വാപ്പ അത് രണ്ടും കൂടി എങ്ങനെയാ നടക്കുക? രക്തസാക്ഷിയാകണമെങ്കിൽ അത് മദീനയിൽ നടക്കൂല, കാരണം മദീന യുദ്ധം നടക്കാത്ത നാടാണ്, ഹറമാണത്. രണ്ടാലൊന്നല്ലേ നടക്കുള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹു എൻ്റെ ആഗ്രഹം അതാണ്, എനിക്ക് രക്തസാക്ഷിയായി മരിക്കണം, മദീനയിൽ മരിക്കുകയും വേണം, നബിയുടെ നാട്ടിൽ മരിക്കണം. എങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹു മരിച്ചത്, വഫാത്തായത്? മദീനയിൽ വഫാത്തായി എന്നല്ല, മദീന പള്ളിയുടെ മിമ്പറിൽ കിടന്നു, മിഹ്റാബിൽ കിടന്നു. ഉമർ റളിയല്ലാഹു അൻഹു സുബഹി നമസ്കാരത്തിന് കുത്തി കൊല്ലുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിയാന്നുള്ള ആഗ്രഹം മദീന പള്ളിയിൽ വെച്ച് നടന്നു, മദീന പട്ടണത്തിലല്ല, മദീന പള്ളിയിൽ വെച്ച് തന്നെ നടന്നു, രക്തസാക്ഷിയാവുകയും ചെയ്തു. അതുകൊണ്ട് നമ്മളെപ്പോഴും ഉന്നതമായ ആഗ്രഹങ്ങളായിരിക്കണം അള്ളാഹു. അത് ദുനിയാവിൻ്റെ കാര്യം അങ്ങനെയാണ്. വീടില്ലാത്തവൻ പടച്ചവനോട് പ്രാർത്ഥിക്കേണ്ട, പടച്ചവനൊരു മൂന്ന് സെന്റ് സ്ഥലം ഒരു ചെറിയ വീടെന്നല്ല ചോദിക്കേണ്ടത്. എനിക്ക് വലിയ വിശാലമായ കുറേ സ്ഥലം വേണം, നല്ലൊരു വീടും വേണം. വാഹനമില്ലാത്തവൻ ചോദിക്കേണ്ട ഒരു സൈക്കിളും സ്കൂട്ടറും അല്ല ചോദിക്കേണ്ടത്, വലിയ വാഹനം എനിക്ക് വേണം. ദുനിയാവാകട്ടെ ആഖിറമാകട്ടെ വലുത് ചോദിക്കാനാണ് പടച്ചോൻ നമ്മളോട് പറയുന്നത്. നമ്മൾ ഉന്നതമായ ആഗ്രഹമുള്ളവരാകണം. അല്ലാഹു തആല നമ്മുടെ ആഗ്രഹങ്ങളെ സഫലീകരിപ്പിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.